MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ A Nujum.
ഉഴവരിലെ സമഭാവന. കൃഷിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഉഴവ്. ആര്യബ്രാഹ്മണർ കടന്നുവരുന്നതിന് മുൻപ് സാമൂഹ്യ തുല്യത അനുഭവിച്ചിരുന്ന വിഭാഗമായിരുന്നു ഉഴവ് തൊഴിലാക്കിയ ഉഴവർ. കൃഷിയുടെ പൊതുസങ്കേതങ്ങളും കലപ്പയും കരിയും നുകവും മറ്റും സംഘകാലത്തിലേക്ക് സമ്മാനിക്കുന്നത് സമത്വവാദ പ്രയോക്താക്കളായ ബുദ്ധ ശ്രമണരായിരുന്നു. അന്ന് മണ്ണിളക്കുന്ന പലവിധ ഉപകരണങ്ങളുണ്ടായിരുന്നു. മനുഷ്യർ സ്വയം മുന്നോട്ടുന്തുന്ന നുകം വെച്ച ഉഴവുന്തിയിൽ നിന്നും മനുഷ്യനോ കാളയോ പോത്തോ വലിക്കുന്ന കലപ്പയിലേക്ക് അക്കാലത്ത് തന്നെ അത് വികസിക്കുകയായിരുന്നു. ഉഴവരിൽ ഭൂ ഉടമകളും മണ്ണിൽ കൃഷിയെടുക്കുന്നവരും ഉണ്ടായിരുന്നു. പുഞ്ചനിലങ്ങളിലും മറ്റും വിത്തുപാകാനായി ഉത്സാഹിക്കുന്ന ഉഴവരെ സംഘം കൃതികളിൽ കാണാം. ഐന്തിണകളിൽ ആറും തോടും വയലുകളും നിറഞ്ഞ മരുതം നിലത്തിലാണ് കൃഷിയും കർഷകരായ ഉഴവരും കൂടുതലായി കാണപ്പെട്ടത്. ഉഴവരെ വെള്ളാളർ എന്നും അറിയപ്പെട്ടിരുന്നു. നെല്ലായിരുന്നു പ്രധാന കൃഷി. കടുക്, ചാമ, തിന, വരക്, എള്ള്, അമര, പയർ, ഉഴുന്ന്, മുതിര, കീര, ചീര, കോൾ, ചേമ്പ് തുടങ്ങി അനേകം വിഭവങ്ങളുടെ കൃഷിയിൽ ഉഴവർ വിദഗ്ധരായിരുന്നു. തെങ്ങും വാഴയും കരിമ്പും അതിന് പുറമേ ഉണ്ടായിരുന്നു. ഉഴവരിൽ പെണ്ണുങ്ങൾ സജീവ പങ്കാളികളായിരുന്നു. പൊൻവളകളണിഞ്ഞ ഉഴവ യുവതികൾ ഇലകൾ കൊണ്ടുള്ള തഴ ഉടയണിഞ്ഞ് കള്ളുകുടിച്ചും കൂട്ടമായി പാട്ടുപാടിയും കാണപ്പെട്ടിരുന്നു. മരുതമരത്തിൽ കയറിയിരുന്ന് നെന്മണികൾ കൊത്താൻ വരുന്ന പറവകളെ ഓടക്കുഴൽ വിളിച്ച് ഓടിക്കുന്നത് സംഘം കവിതയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. വിശാലമായ വയലുകളിൽ ഉഴവത്തികൾ ആഹ്ലാദത്തോടെ വേലയെടുത്തിരുന്നു. അവർ വയലിലെ ആമ്പൽപ്പൂക്കളും നെയ്തലുകളും അറുത്തെടുത്ത് കറ്റമെതിക്കളത്തിൽ കൂട്ടിവെക്കുന്നത് പതിറ്റുപ്പത്ത് പാടുന്നുണ്ട്. അവർ ഇണയെ ഇഷ്ടാനുസൃതം തിരഞ്ഞെടുത്തു. അവരുടെ വീടുകളിൽ വേടർ മാൻമാംസം നിറച്ച വട്ടികളുമായി വന്ന് നെല്ലുമായി തിരികെ പോയി. ആയർ സ്ത്രീകൾ തൈർക്കുടവുമായി വന്ന് നെല്ല് വാങ്ങിപ്പോയി. കുറിഞ്ഞിത്തിണകളിലെ പഴവും ചക്കയും കാട്ടുൽപ്പന്നങ്ങളും കൈമാറി. ഉമണരിൽ നിന്ന് ഉപ്പും പരവതരിൽ നിന്ന് ഉണക്കമീനും വാങ്ങി. മറ്റുള്ളവരുമായുള്ള ഉഴവരുടെ സാധന കൈമാറ്റങ്ങൾ സംഘം കവിതകളിൽ സുലഭം. സാമ്പത്തികോൽപാദനത്തിൽ ഉഴവപ്പെണ്ണിന്റെ പങ്കാളിത്തം അനിഷേധ്യമായിരുന്നു. ഉഴവരുടെ സാമൂഹ്യബന്ധങ്ങളും സുഭിക്ഷതയും പതിറ്റുപ്പത്ത് പാടുന്നുണ്ട്. അവർ നൽകുന്ന ഭൂനികുതി രാജാവിന് ഒരു പ്രധാന വരുമാനമായിരുന്നു. തിണകളെയും ഗോത്രങ്ങളെയും അധ്വാനത്തെയും ഇണക്കുന്നതിൽ ബുദ്ധശ്രമണർ വഹിച്ച പങ്ക് നിസ്തുലമാണ്. ഉഴവർ ഒരു പ്രബല തൊഴിൽ വിഭാഗമായിരുന്നു, ജാതിയായിരുന്നില്ല. ആര്യകുടിയേറ്റം 8-ാം നൂറ്റാണ്ടോടെയാണ് ജാതിയെ വ്യവസ്ഥപ്പെടുത്തുന്നത്. അതോടെ സംഘകാലത്ത് നിലനിന്നിരുന്ന സാമൂഹ്യ സമത്വവും സ്വാതന്ത്ര്യവും വിട പറയുകയായിരുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.